ഹലോ മച്ചാമാരെ, ഈ ചൂടുകാലത്ത് നമ്മുടെ ദാഹം ശമിപ്പിക്കുവാനായിട്ട് നല്ലൊരു അടിപൊളി കൂൾ ഡ്രിങ്ക്സ് നമുക്കുണ്ടാക്കാം. ഈ ഒരു ഡ്രിങ്കിൻ്റെ പേരെന്ന് പറയുന്നത് കോക്കനട്ട് ലൈം വാട്ടർ എന്നാണ്. നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതായിട്ടെന്ന് നോക്കാം. ഒരു മുറി തേങ്ങ എടുക്കുക. അത് മിക്സിയുടെ ജാറിലിട്ട് കുറച്ച് വെള്ളവും ചേർത്ത് നന്നായി അടിച്ചെടുക്കുക. അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ചേർക്കുക. നല്ലൊരു ഫ്ലേവർ കിട്ടുവാനായിട്ട് ഞാൻ 2 ഏലക്ക ഇതിൽ ചേർക്കുന്നുണ്ട്. എല്ലാം കൂടെ മിക്സിയിൽ ചേർത്ത് നന്നായി അടിച്ചങ്ങെടുക്കുക. അതിനുശേഷം നന്നായി പഴുത്ത ഒരു ലെമൺ എടുക്കുക. അത് രണ്ടായി മുറിക്കുക. അത് നേരത്തെ അടിച്ചു വെച്ചിരിക്കുന്ന ഈ മിശ്രിതത്തിലേക്ക് നന്നായി പിഴിഞ്ഞ് ചേർക്കുക. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഐസ് ക്യൂബ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒന്നും കൂടെ നന്നായി മിക്സിയിലിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുക. അതിനുശേഷം അരിപ്പയിട്ട് അരിപ്പയിൽ ഇത് ഒഴിച്ചതിന് ശേഷം നന്നായി അരിച്ചെടുക്കുക. എന്നിട്ട് ഇതേപോലെ ഒരു ഗ്ലാസ്സിലേക്ക് ഇങ്ങനെ പകർന്നൊഴിക്കുക. Thank you.